രാഹുലാണ് വിജയം എന്ന് പറയുന്നത് ഈ വിജയം എന്ന് പറയുന്നത് പാലക്കാട് അത്യധ്വാനം ചെയ്ത കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള യു ഡി എഫിന്റെ കർമ്മോജ്വലരായ പ്രവർത്തകരുടെ വിജയം ഞാൻ അതിൽ എന്റേതായിട്ടുള്ള ഒരു ഭാഗതയും ചെറിയ ഭാഗതയും നിർവഹിച്ചു എന്നേ ഉള്ളൂ തീർച്ചയായിട്ടും രാഹുൽ വിജയം അർഹിച്ചിരുന്ന സ്ഥാനാർത്ഥി തന്നെയാണ് അദ്ദേഹമല്ലാതെ മറ്റാർക്കാണ് ആർക്കാണ് അവിടെ വിജയിക്കാൻ യോഗ്യത ഉണ്ടായിരുന്നത് അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യുവ നേതാവ് കേരളത്തിലെ ജനവിരുദ്ധ സർക്കാരിനെതിരായി പിണറായി വിജയൻ സർക്കാരിനെതിരായ യുവജന പോരാട്ടങ്ങളിൽ മുന്നണി പോരാളിയായി മാറിയ ഒരു യുവാവ് അദ്ദേഹം സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ പാലക്കാട്ടെ ജനങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത അത് തന്നെയാണ് വലിയ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി വലിയൊരു അടക്കം നിയമസഭാ ഇത് വലിയ തോതിൽ അല്ല അത് സ്വാഭാവികമാണല്ലോ ഇപ്പം ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ അവരുടെ ആശയാഭിലാഷങ്ങളെ പ്രതിനിധീകരിക്കാത്ത ആളുകളെ സ്ഥാനാർത്ഥികളാക്കിയ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും സ്വാഭാവികമായിട്ടുള്ള തിരിച്ചടികൾ ഉണ്ടാകും എന്നുള്ളത് ചരിത്രത്തിൽ എത്രയോ തവണ ഉണ്ടായിട്ടുള്ളതാണ് ബി ജെ പി അവിടെ നടത്തിയിട്ടുള്ള ഏകപക്ഷീയമായിട്ടുള്ള ഒരു ഓട്ടോക്രാറ്റിക് ഇക്കോസിസ്റ്റത്തിന്റെ ഭാഗമായി നടന്നിട്ടുള്ള അവരുടെ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാത്രമല്ല വർഗീയതയുടെ അടിസ്ഥാനത്തിൽ മതം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ അതിനെല്ലാം പാലക്കാട്ടെ പ്രബുദ്ധരായ ജനങ്ങൾ നൽകിയിട്ടുള്ള കനത്ത തിരിച്ചടിയാണ് അവിടെ സംഭവിച്ചത് സി പി എം ബി ജെ പിയുടെ ഭാഷയിലാണ് അവിടെ ഒന്ന് അവിടെ മാത്രമല്ല സംസ്ഥാനത്തുടനീളം ബി ജെ പിക്ക് മാൻപവർ കൊടുക്കുന്ന പവർ ഏജൻസി നടത്തുന്ന ഏജൻസിയായിട്ട് പിണറായി വിജയനും സി പി എമ്മും മാറിയിരിക്കുകയാണ് ബി ജെ പിക്ക് എവിടെയൊക്കെ എന്തൊക്കെ ആവശ്യമുണ്ടോ ആ ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കാൻ തക്കവണ്ണമുള്ള നിലപാടുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ കാലമായി സി പി എം ചെയ്തു വരുന്നത് അതിന് എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും മറുവശത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബവും ഉൾപ്പെട്ട എല്ലാ അഴിമതി കേസുകളും തേച്ചു മാറ്റി കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ബി ജെ പിയുടെ നേതൃത്വം ഏറ്റെടുത്തിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഒരു പരസ്പര സഹായ സഹകരണ സംഘമായി ഇരുവരും വർത്തിക്കുമ്പോൾ ഇതൊന്നും മനസ്സിലാക്കാൻ ശേഷിയില്ലാത്തവരാണ് കേരളത്തിലെ വോട്ടർമാർ എന്ന് അവർ തെറ്റിദ്ധരിച്ചു പോയി അതിനുള്ള ഉത്തരമാണ് പാലക്കാട് കണ്ടത് ഈ പെൻഷൻ തട്ടിപ്പും സഹകരണ ബാങ്കിലെ അഴിമതിയും അതുപോലെ തന്നെ വലിയ തിരിമറിയും ഇത് ഇത് ശ്രമിക്കുകയാണ് നോക്കൂ ഞാൻ പറഞ്ഞത് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലാണ് ദേശാഭിമാനം മാത്രം വായിച്ച് ജനങ്ങൾ രാഷ്ട്രീയ ബോധം സ്വരൂപിച്ചിരുന്ന ഒരു കാലഘട്ടമല്ല എന്ന മിനിമം അവരെങ്കിലും മനസ്സിലാക്കണം ദേശാഭിമാനം ഇപ്പൊ ആരും വായിക്കാറില്ല വീട്ടിൽ കൊണ്ടുവന്നിട്ട് അല്പും അത് അവിടെ കിടക്കുന്നതാണ് നിങ്ങൾ കാണാറുള്ളത് പക്ഷേ ഇന്നത്തെ കേരളത്തിലെ ജനങ്ങൾ പ്രത്യേകിച്ച് യുവാക്കൾ യുവജനങ്ങൾ അവർ രാഷ്ട്രീയമായി പ്രബുദ്ധരാണ് അവരെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യാത് അവരെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്ത ഏത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഇതുപോലെയുള്ള തിരിച്ചടി തേടേണ്ടി വരും